ഇന്നത്തെ വീഡിയോ ഭാഗത്ത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ ഡെയിലി ലൈഫിൽ നമ്മളെ സ്മാർട്ട് ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ആ ഒരു ആപ്ലിക്കേഷനുകളൊക്കെ നമ്മൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാറുണ്ടല്ലോ. അത്തരത്തിൽ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്തിട്ടൊന്നും യാതൊരു കാര്യമില്ല. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത എല്ലാ ആപ്ലിക്കേഷനുകളും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ സ്റ്റോർ ചെയ്ത് കിടക്കുന്നുണ്ട്. ആ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെ നിങ്ങളുടെ ഫോണിൽ നിന്നും പൂർണ്ണമായും ഡിലീറ്റ് ചെയ്യാം, നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇതുവരെ നിങ്ങൾ ഏതൊക്കെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഒക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടെത്താമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ടെക് ലോകത്ത് അപ്ഡേറ്റഡ് ആയിരിക്കുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ channel subscribe ഗൂഗിൾ പ്ലേ സ്റ്റോർ open ചെയ്യുക. ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യാം. പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ മാനേജ് ആപ്സ് ഡിവൈസസ് എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. Manage apps and devices click ചെയ്തതിന് ശേഷം ഇവിടെ മാനേജ് എന്നുള്ള പറഞ്ഞ ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. മാനേജ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത എല്ലാവിധ ആപ്ലിക്കേഷനുകളും കാണാൻ സാധിക്കും. അതിന്റെ അകത്ത് ഈ ഒരു ഇൻസ്റ്റാൾഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ not installed എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ not installed click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇമെയിൽ I D, അതായത് നിങ്ങൾ ഈ ഒരു ഇമെയിൽ I D create ചെയ്തതിന് ശേഷം നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത എല്ലാവിധ ആപ്ലിക്കേഷനുകളും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ടിക്ക് ഇട്ടിട്ട് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനുകൾ ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എല്ലാവിധ ആപ്ലിക്കേഷനുകളും ഞാനിവിടെ പൂർണ്ണമായും ഡിലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എത്ര എം ബി നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ മുകളിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിങ്ങളുടെ ഇമെയിൽ I ഡിയിലുള്ള ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനുകളൊക്കെ നിങ്ങൾ പൂർണ്ണമായും ഡിലീറ്റ് ചെയ്യാം. ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. പുതിയ ടെക് അപ്ഡേറ്റുമായി വീണ്ടും കാണാം.